സുരേഷ് ഗോപി തന്റെ ഭാര്യയെയും മക്കളെയും തൃശ്ശൂരിൽ എത്തിച്ച് അവരുടെ വോട്ട് കൂടി ചേർത്തു. ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് 1000-ത്തിലേറെ 50,000-ത്തിലേറെയോ മറ്റോ വോട്ടുകൾ അധികം ചേർത്തു. അങ്ങനെ അങ്ങനെ ഗുരുതര ആരോപണങ്ങളാണ് വരുന്നത്. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി ഇത്തരത്തിൽ കള്ളവോട്ടുകൾ ചേർത്തിട്ടുണ്ടോ? അങ്ങനെയാണോ BJP തൃശ്ശൂരിൽ വിജയം നേടിയത്?
അപ്പൊ ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് ശേഷമാണല്ലോ തൃശ്ശൂർ DCC പ്രസിഡന്റും പിന്നെ രാഷ്ട്രീയം കണ്ടുപിടിച്ച അല്ലെങ്കിൽ രാഷ്ട്രീയം എനിക്കപ്പുറം ആർക്കും അറിയത്തില്ല, ഏറ്റവും വലിയ പൊതുപ്രവർത്തകനെന്ന് സ്വയം അംഗീകരിക്കുന്ന സുനിൽകുമാർ ഒക്കെ കഴിഞ്ഞ ദിവസം പ്രസ്താവനയായിട്ട് വന്നത്. എനിക്ക് സാധാരണക്കാരനായിട്ടുള്ള ഒരു എനിക്കും അല്ലെങ്കിൽ രാഷ്ട്രീയം എന്തോ വോട്ടേഴ്സ് ലിസ്റ്റ് എന്തോ വോട്ടെന്തോ എന്നറിയാമെന്ന് ആൾക്കാർക്കും ചോദിക്കാനുള്ളൊരു നിസ്സാരമായ ചോദ്യം. ആദ്യത്തെ DCC പ്രസിഡന്റിന്റെ ഒരു ചോദ്യം, അദ്ദേഹം പറഞ്ഞു പെണ്ണുമ്പിള്ളയുടെയും പിള്ളേരുടെയും വോട്ട് കൊണ്ടുവന്ന് തൃശ്ശൂർ ചേർത്തു. ഇപ്പൊ ഞാൻ മത്സരിച്ചാലും ഇയാൾ മത്സരിച്ചാലും ഇയാളുടെ പെണ്ണുമ്പിള്ളയ്ക്കും പിള്ളേർക്കും വോട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നിൽക്കുന്ന നിയോജകമണ്ഡലത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള വോട്ട് നിങ്ങളുടെ നിയോജകമണ്ഡലത്തിൽ ചെയ്യിപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, നിയമസാധ്യത ഉണ്ടെങ്കിൽ അതിന് ശ്രമിക്കുമല്ലോ ആൾക്കാർ. തൃശ്ശൂരിൽ നിന്ന് അയാളുടെ ഭാര്യയും അയാളുടെ കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ അയാളുടെ മക്കളും ഒക്കെ അവിടെ വന്ന് വോട്ട് ലിസ്റ്റിൽ പേര് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് തൃശ്ശൂർ വന്ന് ചേർത്തിട്ടുണ്ടെങ്കിൽ കൊല്ലത്തുനിന്ന് അവരുടെ വോട്ട് ക്യാൻസൽ ചെയ്ത് kerala ത്തിൽ എവിടെയെങ്കിലും വോട്ട് ചേർക്കുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് വലിയ പാകതയോ അല്ല വലിയ ഭീകരതയോ അല്ലെങ്കിൽ വലുതായിട്ട് എടുത്തു കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അങ്ങനെയാണ് വോട്ടേഴ്സ് ചേർത്ത്. എന്നാ പിന്നെ കൊല്ലക്കാരൻ എങ്ങനെയാ തൃശ്ശൂരിൽ മത്സരിക്കാൻ പറ്റുന്നത്? കൊല്ലത്തുള്ള ഒരാൾക്ക് തൃശ്ശൂർ ലോക്സഭ മത്സരത്തിൽ മത്സരിക്കാൻ പറ്റുമെങ്കിൽ kerala ത്തിലെ അല്ലെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഒറ്റ വോട്ട് മാത്രം ഉണ്ടാവണമെന്നേ ഉള്ളൂ. നമുക്കവിടെ റെസിഡൻഷ്യൽ അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് അങ്ങ് വാടകയ്ക്ക് താമസിക്കുന്നുവെന്ന് ബോധ്യപ്പെട്ടാൽ, കുഴപ്പമില്ലെന്ന് ബോധ്യപ്പെട്ടാൽ വോട്ട് എങ്ങനെ ചെയ്യണം, ഒരു വോട്ടർ എങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരുത്തേണ്ടത് നിയമത്തിനകത്ത് നിന്നാണെങ്കിൽ അയാൾക്ക് വോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഗൾഫിലുള്ളവർക്ക് എങ്ങനെ വോട്ട് ചെയ്യാൻ സാധിക്കുന്നു? അപ്പോ അത് ഒന്ന്. രണ്ടാമത്, മറ്റേ മൂന്നാമത് പോയ ഒന്നാമത് വരുമെന്ന് പറഞ്ഞ് മൂന്നാമത് പോയി അക്കൗണ്ട് കൂട്ടിക്കുന്ന ഒരാളാ പറഞ്ഞു ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് 50,000 വോട്ടിനപ്പുറം ചേർത്ത്. ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് ബംഗ്ലാദേശിലെ ഉള്ളതുകൊണ്ടോ അത്? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തുള്ളവരെയാണോ ചേർത്ത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് പല ബീഹാറിലും മറ്റു പലയിടത്തും ഒക്കെ ഇപ്പൊ വോട്ടേഴ്സ് ലിസ്റ്റിൽ വോട്ട് ഉണ്ട്, അത് രോഹിന്ത്യങ്ങളുടെയും അല്ലെങ്കിൽ ബീഹാർ പല സംസ്ഥാനങ്ങളിലും ബംഗ്ലാദേശികളെ ആണെന്ന് കണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിന് തടസ്സം നിൽക്കുകയും അതിന് പാർലമെന്റിൽ പ്രശ്നം ഉണ്ടാക്കുകയും അത് ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലെ ഉള്ള വോട്ടുകളാണെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് മാറ്റണ്ടായിരുന്നു. എന്റെ പൊന്നു കെ മുരളീധര, നിങ്ങളൊരു കാര്യം ആലോചിക്കണ്ടേ? നിങ്ങൾ ഈ പറയുന്ന കാര്യം നേരത്തെ ബോധ്യപ്പെട്ടില്ലായിരുന്നു. നിങ്ങൾ വലിയ വളരെ കാലമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ഈ പറയുന്നത് പോലെ നിയമസഭയിലും ലോകസഭയിലും ഒക്കെ പലർക്കും മത്സരിക്കുകയും ജയിക്കുകയും പിന്നെ അക്കൗണ്ട് പൂട്ടിക്കാൻ പോയി പലയിടത്തും തോറ്റിട്ടുള്ളതൊക്കെ ആയിട്ടും അല്ലെങ്കിൽ ഇപ്പൊ തൃശ്ശൂർ പോയത് സംഭവിച്ചിട്ടുള്ളതായിട്ടുള്ള ആളാണല്ലോ, നേരത്തെ ജയിച്ചിട്ടുള്ള ആളാണല്ലോ. അപ്പം ഇത് വേറെ സൈസ് പ്രശ്നമാണ്.
വേറെ സൈസ് പ്രശ്നം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി അവിടെ ജയിച്ചതിന്റെ പ്രശ്നമാണ്. സുരേഷ് ഗോപി അവിടെ ജയിച്ചതെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി നേരത്തെ ആദ്യം ജയിച്ചപ്പോൾ ഇവന്മാര് കണ്ടുപിടിച്ചു അത് ക്രിസ്ത്യാനികളെല്ലാം കൂടെ സഹായിച്ചതാണ്. കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യൻ പേര് ഞാൻ പറയുന്നൊരു തിരുമേനിയുടെ Facebook പോസ്റ്റ് എടുത്ത് ആദ്യമായിട്ട് അവസാനം വരെ നോക്കിക്കഴിഞ്ഞാൽ BJPക്കെതിരെയും സംഘപരിവാറിനെതിരെയുള്ള Facebook പോസ്റ്റ്. ഇയാൾക്ക് പള്ളിയിലെ പണിയാന്നോ തിരുമേനിയുടെ പണിയാന്നോ ഈ BJPക്കെതിരെയുള്ള പണിയാന്നോ എനിക്കറിയില്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം ചോദിച്ചത് ഈ പറയുന്നത് പോലെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ ആക്രമിച്ചപ്പോൾ ഞങ്ങൾ ജയിപ്പിച്ചു വിട്ട ഈ പറയുന്ന സുരേഷ് ഗോപിയെ ഇപ്പൊ ഇവിടെ കാണുന്നില്ലല്ലോ. പുള്ളിയും കൂടെ ആയി, ഇപ്പം ജയിപ്പിച്ചതിന്റെ കാര്യം പുള്ളിയും കൂടെ ആയി. പുള്ളിയുടെ അതിന്റെ ജയിച്ചു കഴിഞ്ഞപ്പോ ഒത്തിരി അച്ഛന്മാര് ജയിപ്പിച്ചതിനുള്ളതല്ല, അതിന്റെ കൂടെ പുള്ളിയും കൂടെ ആയി. അപ്പം പിന്നെ പല ആരോപണം, സുരേഷ് ഗോപി ജയിച്ചതിന്റെ കാര്യം കരിവണ്ണൂർ ബാങ്ക് ഇടപാടാണ്. ചിലപ്പോ പറയും സുരേഷ് ഗോപി ജയിച്ചതിന്റെ കാര്യം പൂരം കലക്കിയതാണ് അജിത് കുമാറാണ്. ഇപ്പൊ പറയുന്നത് സുരേഷ് ഗോപി ജയിച്ചതിന്റെ കാര്യം ഈ പറയുന്നത് പോലെ ഭരണം പിള്ളേരും പിള്ളേരോട് വോട്ട് ചെയ്തതാണ്. എന്റെ പൊന്നു ചേട്ടാ, സുരേഷ് ഗോപി ജയിച്ചത് 75,000 വോട്ടിനാ. ഞാൻ സുരേഷ് ഗോപിയുടെ ആളൊന്നുമല്ല, എനിക്കയാളെ അറിയത്തോലുമില്ല. കാരണം ഈ ഫോട്ടോയ്ക്കകത്ത് കണ്ടുള്ള വരികയുള്ളൂ. സുരേഷ് ഗോപി ജയിച്ചത് 75,000 വോട്ടിനാ. 75,000 വോട്ടിനകത്ത് അയാൾ 5 കൊല്ലം അവിടെ അതിന് മുമ്പേ നിന്നു, അയാൾ തോറ്റുപോയി. അന്നേരം ജനത്തിന് മനസ്സിലായി, അത് കഴിച്ച് ജനം മനസ്സിലാക്കിയ വോട്ട് ചെയ്തത്. ഈ പറയുന്ന സുനിൽകുമാറിന് അന്തിക്കാട് പഞ്ചായത്തിലെ ബഹുമാന്യനായ സുനിൽകുമാറെ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഈ പറഞ്ഞ ഇലക്ഷൻ അതുപോലെ രാഷ്ട്രീയം കണ്ടുപിടിച്ച ആളും മന്ത്രിയായിട്ടിരുന്ന ആളും പലവട്ടം MLA ആയിട്ടിരുന്ന ആളും ഇപ്പം അവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയത്തിന്റെ അകത്ത് നിൽക്കുന്ന ആളും CPI ആണ് ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് പറയുന്ന ആളും അങ്ങനെ വിചാരിച്ചിരിക്കുന്ന ആളും അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് തലമുടി പോയ ആളും ഒക്കെ ആണല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ പഞ്ചായത്തിലെ ഈ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടൊന്ന് പരിശോധിക്കും. നിങ്ങൾ പഞ്ചായത്തിൽ വോട്ട് പരിശോധിക്കുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനെക്കാൾ 2000 വോട്ട് കുറവല്ലേ? വോട്ട് ചേട്ടന്റെ ഊത്ത്, ചേട്ടന്റെ ചങ്ക് ഫ്രണ്ട്സ്, ചേട്ടന്റെ വീട്ടുകാര്, ചേട്ടന്റെ ഭാര്യ, ചേട്ടന്റെ ബന്ധുക്കളെല്ലാം കൂടെ വോട്ട് ചെയ്യുന്നത് നിങ്ങളുടെ അവിടെ ഉണ്ടല്ലോ സുരേഷ് ഗോപിക്ക് 157 വോട്ടിന്റെ വ്യത്യാസം. അപ്പൊ ആര് വോട്ട് ചെയ്തിട്ടാ ഈ പറഞ്ഞ ഇദ്ദേഹം നിന്നിട്ടുള്ള? മാത്രമല്ല, വേറെ ഒരു കാര്യം അറിയാമല്ലോ ചേട്ടന്. ചേട്ടാ, നമ്മൾ ഈ വോട്ട് ഞാനും ചേർത്തിട്ടുണ്ട് വോട്ട്. ഞാനും ഈ പറയുന്ന പോലെ പാർട്ടിയുടെ ഒക്കെ ഭാഗമായിട്ടൊക്കെ കുറച്ച് പ്രവർത്തിച്ചിട്ടൊക്കെ ഉള്ള ആളാ. ചേട്ടന്റെ പാർട്ടിക്കകത്തൊക്കെ അതുപോലെ ഇഷ്ടമുള്ള പാർട്ടിക്കകത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളാ. ഞാനും വോട്ടർ ലിസ്റ്റ് പേര് ചേർക്കാറുണ്ട്. വോട്ടർ ലിസ്റ്റ് പേര് ചേർക്കുന്ന ആള് നമുക്ക് വോട്ട് ചെയ്യുന്നോന്ന് അറിയത്തില്ലല്ലോ. രണ്ടാമത് വോട്ടിരട്ടിപ്പുള്ളവരുടെ വോട്ട് ഉണ്ടെങ്കിൽ തന്നെ, ആ രണ്ട് വോട്ടുള്ളവരുടെ വോട്ടുണ്ടെങ്കിൽ തന്നെ, ഉണ്ടെങ്കിൽ അങ്ങ് വെച്ചോ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലല്ലോ, വോട്ട് കഴിയുമ്പോ ഈ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് വിചാരിക്കാമല്ലോ. വോട്ട് മോട്ടിച്ച് ജയിച്ചെന്ന് വിചാരിക്കുന്നില്ലല്ലോ. അപ്പൊ ചുമ്മാതങ്ങ് കലക്കുക. തോറ്റത് എന്താണെന്ന് പരിശോധിക്കുക, ജനത്തിന്റെ ഇടയ്ക്ക് ബന്ധമില്ലാത്തത് കൊണ്ടാണ്. അല്ലാതെ സുരേഷ് ഗോപി തോറ്റതിന് പൂരം കലക്കിയ കാരണവും ഈ പറയുന്നത് പോലെ ക്രിസ്ത്യാനി എല്ലാം കൂടെ വോട്ട് ചെയ്ത കാരണവും അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ വീട്ടുകാർ വോട്ട് ചെയ്ത കാരണവും ഫ്ലാറ്റിലാണെങ്കിൽ വോട്ട് ചേർത്തതിന്റെ കാരണമൊന്നുമല്ല. ഇതെല്ലാവർക്കും പറ്റുന്ന അനധികൃതമായിട്ട് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഒരു പറഞ്ഞ പോലെ ഒരു ഇലക്ഷന് മുമ്പ് തന്നെ അതിന്റെ കരട് വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ആരോപണമുള്ളവർക്ക് പരാതി ബോധിപ്പിക്കാവുന്ന ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗികമായിട്ട് പറയും.
അന്നേരം അത് ബോധിപ്പിച്ചാൽ മതി. മാത്രവുമല്ലല്ലോ, ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നത് അതാത് പഞ്ചായത്തിലുള്ള റവന്യൂ ഉദ്യോഗസ്ഥന്മാരാണ്, അല്ലെങ്കിൽ അതായത് പ്രദേശത്തുള്ള നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വളരെ കാലത്തെ പൊതുപ്രവർത്തനം രംഗത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഉദ്യോഗസ്ഥന്മാരെ വെച്ചാണല്ലോ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നത്. ഇപ്പൊ സുരേഷ് ഗോപി കള്ളത്തരത്തിൽ കൂടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്താൽ നിങ്ങൾക്ക് സ്വാധീനമുള്ള റവന്യൂ വകുപ്പല്ലേ ചേർക്കുന്നത്? നിങ്ങൾ അതിന്റെ ആളല്ലേ കുറെ കാലങ്ങളായിട്ട്. അന്നേരം നിങ്ങളുടെ ഫോണെടുത്ത് വെച്ച് വിളിക്കത്തില്ലേ, സുനിൽ ചേട്ടാ ഇതുപോലെ സുരേഷ് ഗോപി ഇവിടുന്ന് ഒരു ബംഗാളിയെ കൊണ്ട് വോട്ട് ചേർത്തു, ഫ്ലാറ്റില് അവിടെ ഇല്ലാത്ത ഒരുത്തന്റെ വോട്ട് ചേർത്തു, ഉടനെ വിളിച്ചു പറയും എനിക്കിതൊക്കെ അറിയാം, കാരണം നമ്മളതൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളത് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വിളിച്ചു പറയാനും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഉണ്ട്, കാരണം യൂണിയനുകളൊക്കെ ഇടതുപക്ഷത്തിന്റെ ആണല്ലോ. അപ്പൊ അതൊന്നുമല്ല, ദഹിക്കുന്നില്ല. നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ പറയുന്ന കള്ളത്തരം, നിങ്ങൾ പറയുന്ന രാഷ്ട്രീയം, നിങ്ങൾ പറയുന്ന ഒരു പണിയും ചെയ്യാതെ ജനങ്ങൾക്ക് ഇറങ്ങി നിൽക്കാതെ ഇവിടെ സുരേഷ് ഗോപി വന്നാൽ, BJP വന്നാൽ അല്ലെങ്കിൽ ഏതാണ്ട് ഒരു വലിയ പ്രശ്നമായി പോവും, ഇവിടുത്തെ ക്രിസ്ത്യാനിയെ അടിച്ചു ഓടിക്കും, അല്ലെങ്കിൽ ഈ ക്രിസ്ത്യാനിയെ ഇവിടുന്ന് ചാടിക്കും, മുസ്ലിമിനെ ചെളി ചവിട്ടി ചാടിക്കും എന്നൊക്കെ പറഞ്ഞ് കുറെ നാൾ പോകാന്ന് വിചാരിച്ചു. അവർ നോക്കി ആദ്യത്തെ പ്രാവശ്യം ഇതൊക്കെ നിങ്ങളുടെ വാക്കും പ്രവൃത്തിയൊക്കെ കേട്ട് അല്ലെങ്കിൽ മണിപ്പൂരും ഒക്കെ കേട്ട് വിശ്വസിക്കാൻ വന്നു. അവസാനം സുരേഷ് ഗോപി അവിടെ വന്നു. സുരേഷ് ഗോപി അമ്പലത്തിൽ കയറാൻ തുടങ്ങി, കയറുന്നതിനെക്കാട്ടി കൂടുതൽ പള്ളിയിൽ കയറാൻ തുടങ്ങി, പള്ളിയിലച്ചന്മാരുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി, അതുപോലെ മോസ്കിൽ കയറാൻ തുടങ്ങി, മുസ്ലിങ്ങളായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ അവർക്ക് മനസ്സിലായി, എടാ ചുമ്മാതെ പറയുക, അവന്മാരെക്കാട്ടി നല്ലവനാ അയാൾ, BJPയുടെ ലേബലിൽ വന്നെന്നുള്ളേ ഉള്ളൂ, ജനത്തിനിടയ്ക്ക് നിൽക്കുന്നവനാ, നമ്മുടെ കാര്യം പറഞ്ഞ അയാൾക്ക് മനസ്സിലാവും. അങ്ങനെ വോട്ട് കിട്ടിയതാ, നിസ്സാര വോട്ടല്ല. ഈ കള്ളത്തരത്തിൽ കൂടെ അല്ലെ ഫ്ലാറ്റിൽ ചേർത്ത് 5000 വോട്ടിനോ 3000 വോട്ടിനോ 300 വോട്ടിനോ ഒന്നും അല്ല ജയിച്ചേ, 75,000 വോട്ടിനാ ജയിച്ചേ. അപ്പം പറയും ജയിച്ചത് ഒരു കൊല്ലമായില്ല ചേട്ടാ, അയാൾ ജയിച്ചത് വോട്ടെണ്ണിയല്ലേ ജയിച്ചത്. അന്നേരം നിങ്ങൾക്ക് വോട്ടെണ്ണിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ. അതിനുശേഷം നിങ്ങൾ എല്ലാത്തിനും കേസ് കൊടുക്കുന്നവരല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കേസ് കൊടുത്തോളാമല്ലോ. ഇപ്പൊ എവിടെങ്കിലും എന്തെങ്കിലും ഒരു വിവരദോഷി മുണ്ടഴിച്ച് നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം നോക്കുന്നത് പോലെ അങ്ങനത്തെ ഒരു പ്രാപ്തി നിൽക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായതുകൊണ്ട് അയാൾ ഒരു നഗ്നതാ പ്രദർശനമൊക്കെ കാണിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതെല്ലാം ശരിയാന്ന് പറഞ്ഞാൽ അതിനെ ഏറ്റുപിടിച്ചോണ്ട് അത് പറയുന്നത് ഊളത്തരമാണെങ്കിൽ ഞാനൂടെ ഊളത്തരം പറഞ്ഞാലേ കോൺഗ്രസ് പാർട്ടിക്കകത്തും അതിന്റെ കൂടെ ഞാനോട് ഊളത്തരം പറഞ്ഞാലേ ഞാൻ പൊതുപ്രവർത്തനകത്തൊക്കെ വിചാരിക്കുന്ന സുനിൽകുമാറും ഒക്കെ ഉണ്ടാവുന്ന കേരളത്തിൽ ജനങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പ്രശ്നം, ഞങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും, ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. നിങ്ങളുടെ പ്രശ്നം സുരേഷ് ഗോപി ജയിച്ചതാണ്. നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ പറയുന്ന ആരോപണങ്ങൾ ജനം വിശ്വസിച്ച് നിങ്ങൾ വോട്ട് ചെയ്ത് പോകുന്ന ഒരവസ്ഥ മുൻകാലത്തെ കൂട്ട് ഉണ്ടാകുമെന്ന്. അതിനപ്പുറം ജനം സത്യം തിരിച്ചറിഞ്ഞ് 3 പേരെ ജനഹിതത്തിന് വിട്ടപ്പോൾ ആ 3 പേരിനകത്ത് 2 പേരായിട്ടുള്ള സുനിൽകുമാറും ഈ പറയുന്ന ഈ കെ മുരളീധരനെയും ഒക്കെ കാട്ടിൽ പ്രാപ്തനായിട്ടും കൊള്ളാവുന്നവനായിട്ടും സുരേഷ് ഗോപി കൊള്ളാമെന്ന് ജനത്ത് തോന്നിയോണ്ടാ ജയിച്ചത്. അല്ലാതെ പൂരം കലക്കിയോണ്ടോ അജിത്കുമാറിന്റെ പേര് പറഞ്ഞതുകൊണ്ടോ ഈ സുരേഷ് ഗോപിയുടെ വീട്ടുകാർ വോട്ട് ചെയ്യുന്നതോ കരുവന്നൂർ വിഷയം പ്രശ്നമായതുകൊണ്ടോ ക്രിസ്ത്യാനി സഹായിച്ചതോ കൊണ്ടല്ല. അവിടുത്തെ ജനം മൊത്തത്തിൽ സഹായിച്ചു. ഇങ്ങനെ വോട്ടേഴ്സ് അട്ടിമറി നടത്താനും സ്വാധീനം ഉപയോഗിക്കാനും അല്ലെങ്കിൽ മെഷീനകത്ത് കള്ളത്തരം കാണിക്കാനും ഒക്കെ കഴിഞ്ഞാൽ ജയിക്കാൻ BJPക്ക് അല്ലെങ്കിൽ അതിനുള്ള സ്വാധീനമുള്ള പാർട്ടിയാണ് ഇന്ത്യയിലുടനീളം BJP എന്നും ഇന്ത്യയിൽ അങ്ങനെ അധികാരത്തിൽ വരുമെന്നൊക്കെ നിങ്ങൾ പലവട്ടം രഹസ്യമായിട്ടും പരസ്യമായിട്ടൊക്കെ അവസരം കിട്ടുമ്പോൾ ഇപ്പൊ കിട്ടിയതുപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ജയിക്കാൻ പറ്റുന്ന മണ്ഡലത്തിൽ ഒന്നാ തിരുവനന്തപുരം. എന്താ തിരുവനന്തപുരം ജയിക്കാഞ്ഞേ? അതിന് ശേഷമുള്ളതാണല്ലോ ഈ പറയുന്നത്. അതിനപ്പുറമുള്ള മണ്ഡലം ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ എന്താ അവർ ജയിക്കാൻ? അവർക്ക് ആരും സംശയിക്കത്തില്ല ജയിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ പ്രാവശ്യം സുരേന്ദ്രൻ മത്സരിച്ച് പത്തനംതിട്ട ജയിപ്പിക്കാമായിരുന്നല്ലോ. അപ്പൊ അതൊന്നും അല്ല കാര്യം. നിങ്ങൾക്കും അറിയാൻ കാര്യം. നിങ്ങൾക്ക് ദഹിക്കുന്നില്ല, നിങ്ങൾ തോറ്റതായിട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്കത് വിചാരിക്കുമ്പോൾ വെപ്രാളം വരികയാണ്. അപ്പൊ വെപ്രാളം പിടിച്ചിട്ട് കാര്യമില്ല. അടുത്ത പ്രാവശ്യം ഇതിനപ്പുറം ജനത്തിന്റെ ഇടയ്ക്ക് സ്വാധീനമുണ്ടാക്കി അയാൾ ചെയ്യുന്ന പോരായ്മകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് ജനഹിതത്തിനനുസരിച്ച് അവർക്കടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജനപ്രതിനിധിയായി പൊതുപ്രവർത്തനം നടത്തി ഈ പറയുന്ന പോലെ ഇലക്ഷനെ നേരിടുക. നിങ്ങൾക്കും വേണമെങ്കിൽ ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റിലൊക്കെ പേര് ചേർക്കാൻ വ്യാജമായിട്ടല്ല, ന്യായമായിട്ടല്ലെങ്കിൽ എതിർത്ത് നിൽക്കുന്നവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ന്യായമായിട്ട് തന്നെ വോട്ട് ചേർത്ത് ന്യായമായിട്ട് പ്രവർത്തിച്ച് ജനത്തിനിടയ്ക്ക് ഇറങ്ങിച്ചെന്ന് ജാതിമത ഭേദമന്യേ നിങ്ങൾ പറഞ്ഞ ആരോപണമൊന്നും ശരിയല്ലെന്ന് കണ്ട് ജനം വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളാണ് സുരേഷ് ഗോപി. ഒരു കൊല്ലം കൊണ്ട് അയാൾ കേന്ദ്രമന്ത്രിയുമാണ്. ഈ സത്യം അംഗീകരിച്ച് മുന്നോട്ട് പോയേ മതിയാകൂ. അല്ലാതെ അവസരത്തിനൊത്ത് എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞാൽ ജനം നിങ്ങളെ പോഴന്മാരെന്ന് വിളിക്കും. രാഷ്ട്രീയക്കാർക്കപ്പുറം നിങ്ങളൊരു മന്ത്രിയായിട്ടിരുന്നാണ് സുനിൽകുമാർ, നിങ്ങൾ പലവട്ടം MLA ആയിട്ടിരുന്നാണ്. നിങ്ങളെപ്പറ്റി പഠിക്കുമ്പോൾ നിങ്ങൾ നല്ല പൊതുപ്രവർത്തകനാണെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ തോറ്റുപോയി. തോക്കാനും അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനും പ്രാപ്തമായിട്ടുള്ള ഒരു മനസ്സ് പൊതുപ്രവർത്തകന് ഉണ്ടാകണം. നിങ്ങൾ തോറ്റുപോയതിന്റെ കാരണം നിങ്ങൾ അവിടെ ജനത്തിന് താല്പര്യപ്പെടുന്ന രീതിയിൽ ഉള്ള ഒരു പൊതുപ്രവർത്തകനല്ല, അല്ലെങ്കിൽ നിങ്ങളെ തുലനം ചെയ്യുമ്പോൾ നിങ്ങൾ ജയിച്ചതിന് സുരേഷ് ഗോപിയോളം വരുന്നില്ല. അത് തന്നെയാണ് കാരണം. അല്ലേത് സുരേഷ് ഗോപി ജയിച്ചതിന് നിങ്ങൾ പറയുന്നതല്ല കാരണം. നിങ്ങൾ കൊടുത്ത പരാതികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ബലഹീനത. നിങ്ങൾ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തുന്നുണ്ട്, ഞാൻ കൊടുത്ത പരാതികളൊന്നും സ്വീകരിച്ചില്ല. അപ്പൊ നിങ്ങൾ എന്തോ പൊതുപ്രവർത്തനം, നിങ്ങൾക്ക് എന്തോ അറിയാം? നിങ്ങൾ കോടതി പോകണ്ടായിരുന്നു അന്നേരം. നിങ്ങളുടെ കൊടുത്ത പരാതി, നിങ്ങൾ സാധാരണക്കാരനല്ലല്ലോ, നിങ്ങൾ മന്ത്രിയായിട്ടിരുന്നുള്ളൂ, നിങ്ങൾക്ക് നിയമമെല്ലാം അറിയാവുന്ന ആളല്ലേ, നിങ്ങൾ പലവട്ടം MLA ആയിട്ടിരുന്ന ആളല്ലേ. മാത്രമല്ല ഇപ്പോഴും ഈ പറയുന്ന പാർട്ടി നിങ്ങളുടെ വീടിന്റെ വട്ടമേ ഉള്ളെങ്കിൽ തന്നെ CPI എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ആളല്ലേ. അപ്പൊ നിങ്ങൾ അതൊക്കെ പറയരുത്. നിങ്ങൾ സ്വയം നാറുകയാണ്, നിങ്ങൾ സ്വയം ഇല്ലാതാകുകയാണ്. അപ്പൊ ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞ് ഈ അവസരം കിട്ടുന്നെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒന്നുകൂടെ അങ്ങ് ഊശിയാക്കിയാക്കാം അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചേക്കാം എന്നൊക്കെ ഇതുവരെ തെറ്റിദ്ധരിപ്പിച്ചതുപോലെ വീണ്ടും ആക്കിയേക്കാം എന്നൊക്കെ വിചാരിച്ച് നടന്നാൽ തിരിച്ചറിയുക, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആൾക്കാർ വിശ്വസിക്കുന്നില്ല. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സത്യസന്ധമായിട്ട് പൊതുപ്രവർത്തനം നടത്തി നേരാൻ വണ്ണം പോയാൽ പണ്ട് ജയിച്ചതുപോലെ വീണ്ടും ജയിക്കാൻ അവസരം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ച് പൊതുപ്രവർത്തനം നടത്തി മുന്നോട്ട് പോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.